ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Chempaneer Poovu പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു എപ്പിസോഡിനുണ്ടല്ലോ നമ്മളൊക്കെ ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു എപ്പിസോഡ് തന്നെ കേട്ടോ ഇന്നത്തേത്. നമ്മുടെ രേവതിയുടെ കടയുടെ ഉദ്ഘാടനം അത് ആരാണെന്ന് നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കും. നമ്മളൊക്കെ വിചാരിക്കും അച്ഛനായിരിക്കും, അല്ലെങ്കിൽ പോരാത്തിന് അമ്മ, അമ്മയുടെ പേരായിരിക്കും, അമ്മയുടെ പേരാണല്ലോ ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അമ്മ, അവർ രണ്ടുപേരല്ലേ വിചാരിക്കുള്ളൂ. പക്ഷെ സച്ചി അവിടെ ഭയങ്കര ട്വിസ്റ്റാണ് നടത്തുന്നത്. നമ്മുടെ ശ്രീകാന്തിന്റെ ഭാര്യ വർഷനെ കൊണ്ടാട്ടോ കട ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ അവര് വർഷ ആദ്യം പറയുന്നുണ്ട് അച്ഛനും അമ്മയൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ സച്ചി പറയുന്നുണ്ട് ഇല്ല വർഷ തന്നെ വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും കൂടെ നിർബന്ധിച്ച് നമ്മുടെ വർഷ റിബണൊക്കെ കട്ട് ചെയ്ത് ആ ഉദ്ഘാടന ചടങ്ങൊക്കെ നടത്തുന്നുണ്ട്. അതിനുശേഷം ആദ്യത്തെ കച്ചവടം നമ്മുടെ അച്ഛനാട്ടോ നടത്തുന്നത്. പൂ മേടിക്കുന്നുണ്ട്, മുല്ലപ്പൂ മേടിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ചന്ദ്രമതി ആ പൂവ്, ആ മേടിച്ച പൂവ് നമ്മുടെ ശ്രുതിക്കും വർഷയ്ക്കും കൊടുക്കുന്നുണ്ട്. അവരത് തലയിലൊക്കെ ചൂടുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കും കേട്ടോ. നമ്മുടെ രേവതി ആണെങ്കിൽ നമ്മുടെ സച്ചിയോട് പറയുന്നുണ്ട്, ഇതെന്റെ ഒരു സ്വപ്നമായിരുന്നു, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല സച്ചിയേട്ടാ ഇതെനിക്ക് കിട്ടുമെന്ന്, ഇങ്ങനെ ഒരു സ്വന്തമായിട്ടുള്ള ഒരു കട കിട്ടുമെന്നൊന്നും വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ എന്താ പറയുക കരഞ്ഞുകൊണ്ടൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സച്ചിക്കും സന്തോഷം. നമ്മുടെ അച്ഛനും നമ്മുടെ സച്ചിയോട് പറയുന്നുണ്ട്, നിന്നെപ്പറ്റി എല്ലാവർക്കും ഭയങ്കര തെറ്റിദ്ധാരണകളൊക്കെ ആയിരുന്നു, ഇതോടുകൂടി എല്ലാം മാറിക്കിട്ടും, ഭാര്യ എന്നുള്ളത് തുണി അലക്കാനും ഭക്ഷണം പാകം ചെയ്യാനുള്ളത് മാത്രമല്ല എന്ന് നീ തെളിയിച്ചു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചിനെ നമ്മുടെ അച്ഛനും കുറേയിട്ട് പൊക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം കേട്ടോ വീണ്ടും ട്വിസ്റ്റ്, നമ്മുടെ സച്ചി എല്ലാവരെയും വിളിച്ചു നിർത്തിയിട്ട് നമ്മുടെ എല്ലാവരുടെ മുന്നിൽ വെച്ച് വർഷയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു കവറിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ശ്രീകാന്തൊക്കെ ചോദിക്കുന്നുണ്ട് ഇതെന്താ ഏട്ടാന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ നമ്മുടെ സച്ചി പറയുന്നുണ്ട് കേട്ടോ, വലിയ ഫിലിം സ്റ്റാർസിനെയൊക്കെ വിളിച്ചാൽ അവർക്ക് പൈസ കൊടുക്കേണ്ടി വരില്ലേ, നിന്റെ ഭാര്യ വലിയ ഡബിങ് ആർട്ടിസ്റ്റ് അല്ലേ, അതുകൊണ്ട് എന്നാ ഉദ്ഘാടനം ചെയ്തതിന്റെ കൂലി എന്ന് പറഞ്ഞിട്ടാട്ടോ കൊടുക്കുന്നത്. എന്നിട്ട് രേവതിനെ വിളിപ്പിച്ചിട്ട് രേവതിയുടെ കൈ കൊണ്ട് തന്നെയാട്ടോ കൊടുപ്പിക്കുന്നത്. അപ്പൊ വർഷയ്ക്ക് മനസ്സിലായി ഇത് രേവതിക്ക് അന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വേലക്കാരി എന്ന് പറഞ്ഞ് കൊടുത്തതിന് തിരിച്ചടിയാണിതെന്ന് നമ്മുടെ വർഷയ്ക്ക് മനസ്സിലായിട്ട്. പക്ഷെ ബാക്കിയെല്ലാവരും അത് പോസിറ്റീവായിട്ട് തന്നെയാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പൊ വർഷ വേഗം ആ പൈസ മേടിച്ചിട്ട് ദേഷ്യത്തോടുകൂടി വീട്ടിലേക്ക് പോകുന്നുണ്ട്. പിന്നെ എല്ലാവരും മടങ്ങി പോകുന്നുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ വീട്ടിൽ വന്നിട്ടാണെങ്കിൽ നമ്മുടെ ചന്ദ്രമതിക്ക് ഇരിക്കപ്പുറത്തില്ല. ചന്ദ്രമതി കൂട്ടുകാർത്തികൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. ബാമ വിളിക്കുന്നുണ്ട്, പിന്നെ രണ്ട് മൂന്ന് വേറെ കൂട്ടുകാർത്തികൾ വിളിക്കുന്നുണ്ട്. അപ്പൊ ബാമ പറയുന്നുണ്ട്, എടി നിന്നെ ഇനി എല്ലാവരും പൂക്കാരി എന്നായിരിക്കുമല്ലോ വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കുറെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രമതി ആകെപ്പാടെ തിളച്ചിരിക്കുക. പൂക്കടയ്ക്കാണല്ലോ നമ്മുടെ ചന്ദ്രമതിയുടെ പേര്. അപ്പൊ ചന്ദ്രമതിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഒരു മുഴം മുല്ലപ്പൂവിന് എത്രയാന്നൊക്കെ വരെ വില ചോദിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ ആകെപ്പാടെ എല്ലാവരോടും ദേഷ്യപ്പെട്ട് നിൽക്കുക. ആ ഒരു രംഗത്തിലായിട്ട് നമ്മുടെ എപ്പിസോഡ് ഇനി അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ? അപ്പൊ രേവതി ഇനി ഫുൾ എൻഗേജ്ഡ് ആയി, ഇനി വീട്ടുപണി ആര് ചെയ്യും എന്നുള്ളതൊക്കെ ഒരു വലിയ ചോദ്യം തന്നെയാട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.